നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നാറുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തേക്ക് എവിടെയെങ്കിലും ഇറങ്ങാൻ നിൽക്കുമ്പോൾ, ജോലിക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് ഇറങ്ങാൻ നിൽക്കുമ്പോഴോ കുട്ടികളിലാണെങ്കിൽ സ്കൂളിൽ പോകാൻ നിൽക്കുമ്പോഴൊക്കെ ഉടനെ തന്നെ ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസി വരാറുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ മൂന്നിലധികം തവണയൊക്കെ ഇങ്ങനെ ടോയ്ലറ്റിൽ പോകേണ്ട ഒരു അവസ്ഥ വരാറുണ്ടോ? ഈ അവസ്ഥേനാണ് നമ്മൾ IBS അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്നത്. പല ആൾക്കാരും വിചാരിക്കുന്നത് ഇത് നോർമലായിട്ടുള്ളൊരു കണ്ടീഷനാണ്, അതുപോലെ തന്നെ ഇതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ല, ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ലൈഫ് ലോങ് ഫുള്ള് ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും എന്നുള്ളതൊക്കെയാണ്. എന്നാൽ ഇതൊരു ഡിസീസ്ഡ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്, ഇത് ഒരിക്കലും നോർമലായിട്ടുള്ളൊരു കണ്ടീഷനല്ല. അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് ഉള്ളൊരു കണ്ടീഷനാണ്, നിങ്ങൾ ജീവിതകാലം മുഴുവൻ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ഒരു അവസ്ഥയും ഇതിന് വരുന്നില്ല. നിങ്ങൾ ഡയറ്റിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദങ്ങൾ കുറയ്ക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ഇതൊരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് ഈ IBSൻ്റെ കാരണങ്ങൾ, എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ, നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ തന്നെ ഇത് എങ്ങനെ കൺട്രോൾ ചെയ്യാം അല്ലെങ്കിൽ പരിഹരിക്കാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പറയുന്നത്. ഞാൻ Dr Sreekala, Senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യം നമുക്ക് IBSൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് മെൻ്റൽ സ്ട്രെസ് അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദമാണ്. അത് നിങ്ങൾക്ക് ജോലി സ്ഥലത്തുണ്ടാകുന്ന മാനസിക സമ്മർദ്ദമാവാം, അല്ലെങ്കിൽ ഫാമിലിയിൽ ഉണ്ടാകുന്നതാവാം, അല്ലെങ്കിൽ ദാമ്പത്യ പ്രശ്നങ്ങളോ സാമ്പത്തിക പ്രശ്നങ്ങളോ ഒക്കെ ആവാം. ഏത് മാനസിക സമ്മർദ്ദമാണെങ്കിലും അത് IBSുമായി വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അപ്പോൾ നിങ്ങൾ ഈ മാനസിക സമ്മർദ്ദം പരമാവധി കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രധാനമായും IBSൽ സംഭവിക്കുന്നത് നിങ്ങളുടെ വൻകുടലിൻ്റെ ചലനം ശരിയായ രീതിയിൽ നടക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നുകിൽ വൻകുടലിൻ്റെ ചലനം കൂടുകയോ അല്ലെങ്കിൽ കുറയുകയോ ചെയ്തേക്കാം. അപ്പോൾ വൻകുടലിൻ്റെ ചലനം കൂടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൂസ് മോഷൻ അല്ലെങ്കിൽ ഡയറിയ പോലുള്ള കണ്ടീഷൻസ് വരാൻ ചാൻസ് ഉണ്ട്. ഇനി കുറയുകയാണെന്നുണ്ടെങ്കിൽ മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കും വരുന്നത്. നോർമലി നമ്മളെ വൻകുടൽ ഒരു നോർമൽ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അതിന് വിപരീതമായി ഒന്നുകിൽ കൂടുകയോ കുറയുകയോ ചെയ്യുകയാണ് സംഭവിക്കുന്നത്. നിങ്ങളുടെ തലച്ചോറ് നൽകുന്ന നിർദ്ദേശങ്ങൾ വൻകുടൽ ശരിയായ രീതിയിൽ അനുസരിക്കുന്നില്ല എന്ന് വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള അബ്നോർമലായിട്ടുള്ള മൂവ്മെൻറ്റ്സ് ഒക്കെ വൻകുടലിൽ സംഭവിച്ചിട്ട് IBS ഉണ്ടാകുന്നത്. നിങ്ങൾ മാനസിക സമ്മർദ്ദം പരമാവധി കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിൻ്റെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു കാരണമാണ് മാറി വരുന്ന നിങ്ങളുടെ ഭക്ഷണ രീതി അല്ലെങ്കിൽ ജീവിതശൈലി എന്നൊക്കെ പറയുന്നത്. പ്രധാനമായും നമ്മളിന്ന് കൂടുതൽ പേരും ഹോട്ടലിൽ നിന്നുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഈ IBSൻ്റെ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. മസാല അടങ്ങിയിട്ടുള്ളതും സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ട് IBSൻ്റെ ബുദ്ധിമുട്ട് കൂട്ടുന്ന ഭക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ വേറൊരു ഭക്ഷണമാണ് മൈദ. ഇന്ന് കൂടുതൽ പേരും പൊറോട്ട ദിവസേന കഴിക്കുന്നവരോ അല്ലെങ്കിൽ ഒരുപാട് കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ മൈദയും IBSൻ്റെ ബുദ്ധിമുട്ടുകൾ കൂടുതൽ ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണമാണ്. അതുകൂടാതെ ഇന്ന് മെലിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഓട്സ് ദിവസേന കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓട്സ് എന്ന് പറയുന്നത് IBSന് പറ്റാത്തൊരു ഭക്ഷണമാണ്. പിന്നെ അതുപോലെ തന്നെ ചില ഭക്ഷണത്തിനോട് ചിലർക്ക് അലർജി വരാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് പാല് അല്ലെങ്കിൽ ഗ്ലൂട്ടൻ, ഗോതമ്പിലുള്ള ഗ്ലൂട്ടൻ അലർജി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ അലർജിയുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുമ്പോൾ അത് ശരിയായ രീതിയിൽ ദഹിക്കാതെ വരികയും അതുവഴി ഗ്യാസ്, ബ്ലോട്ടിങ് അല്ലെങ്കിൽ ഡയറിയ, കോൺസ്റ്റിപ്പേഷൻ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ഈ IBSൻ്റെ ബുദ്ധിമുട്ടുകൾ കൂടുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഭക്ഷണമാണോ അലർജി ഉള്ളത് അത് തിരിച്ചറിഞ്ഞിട്ട് അത് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുകൂടാതെ ഗ്യാസ് അടങ്ങിയിട്ടുള്ള മധുരപാനീയങ്ങൾ, അതായത് സോഡ, പെപ്സി, കൊക്കക്കോള പോലെയുള്ള ഗ്യാസ് അടങ്ങിയിട്ടുള്ള മധുരപാനീയങ്ങൾ നിങ്ങൾ പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുകൂടാതെ ചായ, കാപ്പി എന്നിവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുകയാണ് വേണ്ടത്. പ്രത്യേകിച്ച് പാലൊഴിച്ച ചായൻ്റെ ഉപയോഗമൊക്കെ പരമാവധി നിങ്ങൾ ഒഴിവാക്കുക. കൂടാതെ ക്യാബേജ്, നാരങ്ങ അതൊക്കെ പരമാവധി നിങ്ങൾ ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കിയാൽ ഈ IBSൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാട് തന്നെ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മദ്യപാനം, പുകവലി പോലെയുള്ള ദുശ്ശീലങ്ങൾ നിങ്ങൾ കുറയ്ക്കുക. കാരണം ഈ മദ്യപാനം, പുകവലിയൊക്കെ IBSലേക്ക് നയിക്കുന്ന ഒരു ഫാക്ടറാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പരമാവധി കൺട്രോൾ ചെയ്യുക എന്നുള്ളതല്ല, സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളത് തന്നെ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് പരമാവധി നിങ്ങൾ ആ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ടോയ്ലറ്റിൽ പോകാൻ തോന്നുക. ചില ആളുകൾക്ക് രാവിലെ എണീറ്റ ഉടനെ തന്നെ 3-4 പ്രാവശ്യമൊക്കെ ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസി വരാറുണ്ട്. ടെൻഡൻസി മാത്രമല്ല, ടോയ്ലറ്റിൽ പോകുകയും ചെയ്യും. അപ്പം അതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അതുകൂടാതെ നിങ്ങൾക്ക് അടിവയറ്റിൽ വേദന ഉണ്ടാവുക, അല്ലെങ്കിൽ ബ്ലോട്ടിങ്, വയറ് വീർത്ത് കെട്ടി നിൽക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവാം. അതുകൂടാതെ ഇടയ്ക്കിടയ്ക്ക് ഏമ്പക്കം വരിക. ചില ആളുകൾക്ക് മലത്തിൽ കഫം അല്ലെങ്കിൽ ബ്ലഡ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ IBSൻ്റെ കൂടെ തന്നെ അൾസറേറ്റീവ് കോളൈറ്റിസോ അല്ലെങ്കിൽ ഫിഷർ, പൈൽസ് പോലുള്ള കണ്ടീഷൻസൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ നെഞ്ചെരിച്ചിൽ വരാം, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ വരാം. ചില ആളുകൾക്ക് ഇങ്ങനെ ഒരു കണ്ടീഷൻ കാരണം അവർ മെലിഞ്ഞു പോയി ഭയങ്കര ക്ഷീണിച്ച് മെലിഞ്ഞു പോകുന്ന ഒരവസ്ഥയും ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ രക്തക്കുറവ് പോലെ വിളർച്ച പോലുള്ള കണ്ടീഷൻസൊക്കെ ഇതിൻ്റെ ഒരു ലക്ഷണങ്ങളാണ്. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് വീട്ടിൽ വെച്ചിട്ട് തന്നെ ഭക്ഷണം കൺട്രോൾ ചെയ്തിട്ടും അതുപോലെ തന്നെ സ്ട്രെസ്സ് കൺട്രോൾ ചെയ്തിട്ടൊക്കെ എങ്ങനെ പരിഹരിക്കാമെന്ന് നോക്കാം. പ്രധാനമായും നിങ്ങൾ ഭക്ഷണത്തിൽ പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. അതായത് മോര്, തൈര് എന്നിവയൊക്കെ ധാരാളമായിട്ട് കഴിക്കുക. മോര് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ അധികം പുളിയില്ലാത്ത മോരാണ് ഉപയോഗിക്കേണ്ടത്.
അതുകൂടാതെ ചിലപ്പോൾ വൻകുടലിലെ ബാക്ടീരിയാസിൻ്റെ ഓവർ ഗ്രോത്ത് കാരണം ഇങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരക്കാർ വെളുത്തുള്ളി ചവച്ചരച്ച് കഴിച്ചാൽ ഈ ബാക്ടീരിയൻ്റെ ഓവർ ഗ്രോത്തിനെ കൺട്രോൾ ചെയ്യാൻ അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുകൂടാതെ നിങ്ങൾ സോയാബീൻ, ബദാം, എള്ള് എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ദിവസവും ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. കൂടാതെ നിങ്ങൾ എല്ല് സൂപ്പ്, എസ്പെഷ്യലി മട്ടൻ്റെ സൂപ്പ് അതൊക്കെ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ പച്ചക്കറി സൂപ്പൊക്കെ ദിവസം കഴിച്ചാൽ നിങ്ങളുടെ വൻകുടലിൻ്റെ ഭിത്തികളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾ കറിവേപ്പില ഇതിൻ്റെ നല്ലൊരു ഔഷധമാണ്. കറിവേപ്പിലയുടെ ഇല 5-6 ഇലകളെടുത്ത് അത് അരച്ച് ദിവസവും രാവിലെ ഒരു സ്പൂൺ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള വയറിളക്കം പോലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ രാവിലെ 3-4 പ്രാവശ്യം ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസിയൊക്കെ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുകൂടാതെ നിങ്ങൾക്ക് സ്ട്രെസ്സ് കൺട്രോൾ ചെയ്യാൻ യോഗ പോലുള്ള എക്സസൈസുകൾ, മെഡിറ്റേഷനൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ IBSൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്കാനിങ്ങുകളോ അല്ലെങ്കിൽ എൻഡോസ്കോപ്പി, കോളനോസ്കോപ്പി എന്ത് ചെയ്താലും അതിൽ പ്രത്യേകിച്ച് ഫൈൻഡിങ്സ് ഒന്നും തന്നെ ഉണ്ടായിരിക്കുകയില്ല. പക്ഷേ വയറിലെ പുണ്ണാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൻഡോസ്കോപ്പി ചെയ്താൽ മനസ്സിലാവും. അതുപോലെ തന്നെ അൾസറേറ്റീവ് കോളൈറ്റിസ് പോലുള്ള കണ്ടീഷൻസൊക്കെ ആണെങ്കിൽ കോളനോസ്കോപ്പിയിലൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷേ നമ്മൾ IBS പ്രധാനമായും മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ ഡയഗ്നോസ് ചെയ്യുന്നത് അതിൻ്റെ ലക്ഷണങ്ങൾ വെച്ചിട്ട് തന്നെയാണ്. അല്ലാതെ വേറെ എന്ത് നമ്മൾ ടെസ്റ്റുകളോ സ്കാനിങ്ങുകളോ ചെയ്താലും അതിൽ പ്രത്യേകിച്ച് യാതൊന്നും തന്നെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ആയിട്ടൊന്നും അതിൽ ഉണ്ടാവുകയില്ല. ഇനി ഞാൻ പറയുന്നത് ഇതിന് വളരെ ഫലപ്രദമായിട്ടുള്ളൊരു എക്സസൈസാണ്. അപ്പോൾ നിങ്ങളിത് ദിവസവും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ IBSൻ്റെ ബുദ്ധിമുട്ടുകൾ, അതായത് മലബന്ധം അല്ലെങ്കിൽ വയറിളക്കം പോലുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ, ബ്ലോട്ടിങ് പോലുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ വളരെയധികം നിങ്ങൾക്ക് ആശ്വാസം കിട്ടുന്ന ഒരു എക്സസൈസാണ് പറയുന്നത്. പൊതുവേ എക്സസൈസുകൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എനർജി ഇൻക്രീസ് ചെയ്യും, അതുപോലെ തന്നെ നിങ്ങൾ ഒന്നും കൂടെ ഹാപ്പി ആക്കി വെക്കാനും നിങ്ങളുടെ സ്ട്രെസ് എല്ലാം റിലീവ് ചെയ്യാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ അതിൽ തന്നെ ഈ സ്പെഷ്യലായിട്ടുള്ളൊരു എക്സസൈസ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ IBSൻ്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വളരെയധികം കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ എക്സസൈസ് എങ്ങനെയാണ് ചെയ്യുകയെന്ന് വെച്ചാൽ നിങ്ങൾ കാല് മടക്കി വെച്ചിട്ട് വൈഡായിട്ട് ഇരിക്കുക. അതിനുശേഷം പതിയെ കിടക്കുക, കൈകൾ മുകളിലേക്ക് കെട്ടിവെക്കുക. ഇങ്ങനെ മാക്സിമം പറ്റുന്ന സമയം നിങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ 5 ഡീപ്പ് ബ്രത്ത് എടുക്കുന്ന ആ ഒരു സമയം വരെ നിങ്ങളിങ്ങനെ കിടക്കുക. അതിനുശേഷം പതുക്കെ എഴുന്നേൽക്കുക, കൈകൾ നിവർത്തുക. ഇങ്ങനെ നിങ്ങൾ ദിവസവും രാത്രി കിടക്കുന്നതിന് മുന്നേ ഒരു 5 മുതൽ 15 മിനിറ്റ് വരെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ IBSൻ്റെ ബുദ്ധിമുട്ടുകൾ, കോൺസ്റ്റിപ്പേഷന്, അതുപോലെ വയറിളക്കം പോലുള്ള ബുദ്ധിമുട്ടുകൾ, ഡൈജഷൻ്റെ പ്രോബ്ലംസൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോ ഭക്ഷണം കഴിച്ചതിന് ശേഷവും ഈ എക്സസൈസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ദിവസവും ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് IBSൻ്റെ ബുദ്ധിമുട്ടുകൾ വളരെയധികം കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മെൻ്റൽ സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ബ്രീത്തിങ് എക്സസൈസുകൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ബ്രീത്തിങ് എക്സസൈസുകൾ ചെയ്യാൻ നിങ്ങൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, അത് 5 സെക്കൻഡ് അവിടെ ഹോൾഡ് ചെയ്ത് വെക്കുക. വീണ്ടും ശ്വാസം പതുക്കെ പുറത്തേക്ക് വിടുക, 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഇങ്ങനെ ഒരു 10 പ്രാവശ്യം ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് മെൻ്റൽ സ്ട്രെസ്, ടെൻഷനൊക്കെ റിലീവ് ചെയ്യാൻ അത് വളരെ ഹെൽപ്പ് ചെയ്യും. അതുവഴി നിങ്ങളുടെ IBSൻ്റെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് സാധാരണ എക്സസൈസുകളായിട്ടുള്ള സൈക്ലിംഗ്, വാക്കിംഗ് അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ ഈ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. പല ആളുകളും വിചാരിക്കുന്നത് ഈ IBSന് ട്രീറ്റ്മെൻറ്റ് ഇല്ല, അല്ലെങ്കിൽ ഇതിന് ലൈഫ് ലോങ് ഫുള്ള് നിങ്ങൾ മെഡിസിൻസ് കഴിക്കേണ്ടി വരും എന്നൊക്കെയാണ്. എന്നാൽ IBSന് വളരെ ഫലപ്രദമായ ട്രീറ്റ്മെൻറ്റ് ഹോമിയോപ്പതിയിലുണ്ട്. ഹോമിയോപ്പതിയിൽ പൊതുവെ അർജന്റം നൈട്രിക്കം, നക്സ് വോമിക്ക, സൾഫർ പോലുള്ള മെഡിസിൻസാണ് നമ്മൾ IBSൻ്റെ ബുദ്ധിമുട്ടിന് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള ലക്ഷണങ്ങളും പ്രത്യേകതകളും ഉണ്ടായിരിക്കും. അതിനനുസരിച്ചിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഞങ്ങൾ ചെയ്യുന്നത് ഒരു രോഗിയുടെ മാനസികവും ശാരീരികവുമായ പ്രത്യേകതകളെല്ലാം പഠിച്ച് മനസ്സിലാക്കി ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെയും അതുപോലെ ChatGPTൻ്റെ സഹായത്തോടെയൊക്കെയാണ് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. അതിനുശേഷം ജർമ്മൻ പൊട്ടൻസി മെഡിസിൻസ് ഉപയോഗിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.